ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനവും ശാന്തിയും ആയുരാരോഗ്യവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മക്കളെ, നമുക്ക് നാരായണീയം കഴിഞ്ഞ ദിവസം വായിച്ചതിൻ്റെ ബാക്കി വായിക്കാം. ദശകം എഴുപത്തിമൂന്ന്, അതായത് പിന്നെ മധുരാപുരി യാത്രയാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാനെ കംസൻ ആൾ പറഞ്ഞു വിട്ടു അക്രൂരനെ അവിടേക്ക് കൊണ്ടു ചെല്ലാൻ. അങ്ങനെ അവർ യാത്ര പോകുന്ന വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ ആയിട്ട് ഗോപസ്ത്രീകൾ അനുഭവിക്കുന്ന വേദന, ദുഃഖം, ഇതൊക്കെയാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ ബാക്കി വായിക്കാം. അഞ്ചാം ശ്ലോകം തൊട്ട് വായിക്കാം. നാല് വരെ വായിച്ചു. അതിൽ നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഭഗവാൻ ഇവരുടെ ദുഃഖം കണ്ടുകൊണ്ട് കൃഷ്ണൻ ഒരു ചങ്ങാതിയെ ഇവരുടെ അടുത്തിലേക്ക് വിട്ടു. നിങ്ങൾ ഒട്ടും തന്നെ ദുഃഖിക്കേണ്ട, ഞാൻ ഉടനെ തന്നെ തിരികെ വന്ന് നിങ്ങളെ രമിപ്പിച്ചു കൊള്ളാം, നിങ്ങളെ അമൃതസാഗരത്തിൽ മുക്കി ആശ്വസിപ്പിക്കുന്നതാണ് എന്നിങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഇതായിരുന്നു സന്ദേശം. നമ്മളതാണ് ഒടുക്കം വായിച്ചത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം വായിക്കാം. ഭഗവാൻ അവിടുന്ന് പോയതുകൊണ്ട് അവർ അത്രമാത്രം ദുഃഖിതരാണ്. അവിടെയുള്ള വൃക്ഷങ്ങളും പശുക്കളും മൃഗങ്ങളും പിന്നെ ഗോപ ഗോപികമാരും എല്ലാവരും അവിടുത്തെ നദിയും എല്ലാം അങ്ങനെ തന്നെയാണ്, വിഷമത്തിലാണ്. കണ്ണനെ കാണാൻ ഇനി അങ്ങ് പോയില്ലേ, അതുകൊണ്ട് അവർക്കെല്ലാം ദുഃഖത്തിലാണ്. അത് നമുക്ക് വായിക്കാം. ശ്ലോകം അഞ്ച്. സവിഷാദഭരം സയാജ്ഞം ഉച്ചൈർ അതിദൂരം വനിതാഭിർ ഈഷ്യമാണ മൃദു തത് ദിശി പാതയൻ അപാങ്കാൻ സ ബലോ അക്രൂരരഥേന നിർഗതോ ഭൂ. സവിഷാദഭരം സയാജ്ഞമുച്ചൈർ അതിദൂരം വനിതാഭിർ ഈഷ്യമാണ മൃദു തത് ദിശി പാതയൻ അപാങ്കാൻ സ ബലോ അക്രൂരരഥേന നിർഗതോ ഭൂ. കൃഷ്ണൻ യാത്ര പോയപ്പോൾ വളരെ സങ്കടത്തോടും അഭ്യർത്ഥനയോടും കൂടി ആ ഗോപസ്ത്രീകൾ കണ്ണ് കണ്ണെത്തും വരെ അവർ യാത്ര പോയപ്പോൾ അവർ മറഞ്ഞു നി എവിടം വരെ എത്താൻ കണ്ണ് അവിടം വരെ മറഞ്ഞ് വളഞ്ഞ് തിരിഞ്ഞ് പോകുമ്പോൾ അവരുടെ കണ്ണ് അവിടെ ഭഗവാനെ നോക്കിക്കൊണ്ട് ദൂരത്തേക്ക് തന്നെ നോക്കി നിന്നപ്പോൾ ബലരാമനോടുകൂടി ഭഗവാൻ രഥത്തിൽ കയറി ഇടയ്ക്കിടയ്ക്ക് അനുരാഗപൂർവം തിരിഞ്ഞു നോക്കിപ്പോയി. അതൊക്കെ ഭയങ്കര സങ്കടമുള്ള കാര്യമല്ലേ? അപ്പോൾ യാത്ര പോകുമ്പോൾ ഇവരെല്ലാം നോക്കി നിൽക്കുന്ന വിഷമത്തോടുകൂടി. അപ്പം അവർ മറഞ്ഞു പോകുന്നത് വരെയും കണ്ണ് എവിടം വരെ എത്തും അവിടം വരെ നോക്കി വിഷമത്തോടു കൂടി നിന്നു. അപ്പം ബലരാമനോട് കൂടിയാണ് ഭഗവാൻ കയറി പോ രഥത്തിൽ കയറി പോകുന്നത്. അനുരാഗപൂർവം തന്നെ അവരും തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കി ഈ കുഞ്ഞുങ്ങളെ, ഈ ഗോപസ്ത്രീകളെ. അതാണ് ഈ ശ്ലോകത്തിൽ. നമുക്ക് ആറാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകമാറ്.
അനസാ ബഹുലേന വല്ലവാനാം മനസാ ചാനുഗതോധ വല്ലഭാനാം വനം ആർത്ത മൃഗം വിഷണ്ണവൃക്ഷം സമതീതോ യമുനാ തടീം അയാസി. അനസാ ബഹുലേന വല്ലവാനാം മനസാ ചനുഗതോധ വല്ലഭാനാം വനം ആർത്തമൃഗം വിഷണ്ണവൃക്ഷം സമതീതോ യമുനാ തടീം അയാസി. അനസാ ബഹുലേന വല്ലവാനാം മനസാ ചാനുഗതോ ആചാനുഗതോ മനസാ ആചാനുഗതോ, ആ ദീർഘം കൊടുത്തേക്കുന്നത് അതുകൊണ്ടാണ്. മനസാചാനുഗതോധ വല്ലഭാനാം വനം ആർത്തമൃഗം വിഷണ്ണവൃക്ഷം സമതീതോ യമുനാ തടിം അയാസി. ഇവിടെ ബലരാമനും കൃഷ്ണനും അനുരാഗപൂർവം തിരിഞ്ഞു നോക്കിപ്പോയപ്പോൾ അതിനുശേഷം ഗോപന്മാരുടെ വണ്ടികളാലും വല്ലഭമാരായ വല്ലഭിമാരുടെ മാനസങ്ങളാലും അനുയാത്ര ചെയ്തുകൊണ്ട് കൃഷ്ണ ഗുരുവായൂരപ്പ നിന്തിരുവടി ആർത്തരായി നോക്കി നിൽക്കുന്ന മൃഗങ്ങളും വിഷാദം പൂണ്ട് നിൽക്കുന്ന മരങ്ങളും നിറഞ്ഞ കാടിനെ പിന്നിലാക്കി കാളിന്ദിയുടെ തീരത്തെത്തി. അപ്പോൾ എത്രമാത്രം വിഷമം അവിടുത്തെ മൃഗങ്ങൾക്കും അവിടുത്തെ മരങ്ങൾ, വൃക്ഷങ്ങൾ, അതുപോലെ തന്നെ ഈ ഗോപസ്ത്രീകൾ, അവിടുത്തെ പശുക്കൾ, മൃഗങ്ങൾ, കാളിന്ദി നദി, ഇതെല്ലാം കടന്നു പോകുമ്പോൾ ഇവരെല്ലാം ദുഃഖത്തിലാഴ്ത്തി ഭഗവാൻ ഇങ്ങനെ പോകുമ്പോൾ. അതാണ് വല്ലഭിമാരുടെ മാനസങ്ങളാലും അനുയാത്ര. അതാണ് മനസാ ആശാനുഗതോ എന്ന് നമ്മൾ വായിച്ചത്. അപ്പം അവരുടെ ഈ കുഞ്ഞു ഈ കുട്ടികളുടെ ഈ ഗോപികമാരുടെ മനസ്സോ അതുപോലെ അനുയാത്ര ചെയ്തുകൊണ്ട് കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് ആർത്തിയോടുകൂടി അവരിങ്ങനെ ദുഃഖം കൊണ്ട് നിൽക്കുന്നു. അങ്ങനെയാണ് ആ ഈ ശ്ലോകത്തിൽ. അപ്പോൾ ഗോപന്മാരുടെ വണ്ടികളെല്ലാം പറക്കലാക്കിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ യാത്ര ചെയ്യുക. അപ്പോൾ വല്ലഭമാരായ വല്ലഭിമാരുടെ മാനസങ്ങൾ, അവ ഈ കുട്ടികളുടെ എല്ലാം മനസ്സിൻ്റെ ദുഃഖങ്ങൾ അനുയാത്ര ചെയ്തുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ പോകുന്നു. ഗുരുവായൂരപ്പ അത്രമാത്രം ആർത്തരായി നിൽക്കുന്ന ഈ മൃഗങ്ങളും വിഷാ എന്താ വെച്ചാൽ പശുക്കൾ അത്ര സ്നേഹമല്ലേ, നമുക്കറിയാമല്ലോ. പണ്ടൊക്കെ ആണെങ്കിൽ ഇതൊക്കെ വായിച്ചാൽ നമുക്ക് അത്രയ്ക്കൊന്നും ഇല്ല. കാരണം അന്ന് ഏതാനും ചില വീട്ടുകളിലെ മൃഗങ്ങളെ അത്രമാത്രം സ്നേഹിക്കൂ. ഞങ്ങളൊക്കെ അങ്ങനെയായിരുന്നു, പൂച്ചയായാലും പശുവായാലും അങ്ങനെ സ്നേഹി. ഇന്ന് സർവർക്കും കൂടെ കൊണ്ട് കിടത്തുക, അങ്ങനെ അത്രമാത്രം സ്നേഹം. അപ്പം മനസ്സിലാക്കണം മൃഗങ്ങളുടെ ഒരു മനസ്സും സ്നേഹവും. പക്ഷെ അത് മനുഷ്യർ തിരിച്ചറിയുന്നില്ല. ഇപ്പം കുറച്ച് ആൾക്കാർ ഇത് മനസ്സിലാക്കുന്നുണ്ട്. പണ്ടേ ഇത് എൻ്റെ കുട്ടിനാൾ തൊട്ടേ എല്ലാവരും അങ്ങനെയല്ല, എല്ലാവരും ആദായത്തിന് വേണ്ടി പശുക്കളെ വളർത്തും. പക്ഷേ ഒരു സ്നേഹവും അവർക്ക് കൊടുക്കുകയില്ല. ഞങ്ങളൊക്കെ എപ്പോഴും ആ അതിന് പശുക്കുട്ടികളെയൊക്കെ മുറിക്കകത്ത് കയറ്റുകയും എന്തൊരു ആനന്ദത്തിലാണ് അവരുമായിട്ട് സല്ലപിക്കുക, അവർക്ക് ഉമ്മ കൊടുക്കുകയും അവരെ എത്രമാത്രം അവരെ ഒന്ന് വിൽക്കേണ്ടി വന്നാൽ എന്തൊരു നിലവിളിയാകും. പിന്നെ കുറേ നാളത്തേക്ക് കരച്ചിലാണ്, വിൽക്കാതിരിക്കാൻ പറ്റൂലല്ലോ.
ഓരോ കുട്ടികളെയും പ്രസവിക്കുമ്പോൾ പ്രസവിക്കുമ്പോൾ നമ്മൾ അന്നൊക്കെ ഇങ്ങനെ മൃഗങ്ങളെ കൊല്ലക്കൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് കൊടുത്ത വിഷമേ ഉള്ളൂ. നമ്മളിൽ നിന്ന് വിട്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദനയും വിഷമവും നിലവിളി കുറേ നാളത്തേക്ക് കാണും. അത് മറക്ക വിടാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയാണ് നമ്മുടെയൊക്കെ വീടുകളിൽ. എല്ലാ വീടുകളിലും അന്ന് അങ്ങനെ ഇല്ല. പൂച്ചയ്ക്കോ പട്ടിക്കോ പശുവിനോ ഒന്നും അങ്ങനെയുള്ളൊരു സ്നേഹം കൊടുക്കാത്ത ഒരുപാട് വീടുകളുണ്ട്. അനാഥയായിട്ട് ചില ഭക്തന്മാരുടെ വീടുകളിലേ ഇങ്ങനെ ഉള്ളൂ. അത് നമ്മുടെ വീട്ടിൽ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഈ മൃഗങ്ങളുടെ സ്നേഹം എത്രമാത്രം വലുതാണെന്ന് ഇപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. കാരണം ഇവിടെ യൂട്യൂബിൽ കൂടെ പലതും നമ്മൾ കാണുന്നു. അപ്പം മനുഷ്യരെക്കാൾ എത്രയോ വലുതാണ് അവരുടെ സ്നേഹം. മനുഷ്യർക്ക് ഈ സ്നേഹമുണ്ടോ? സ്വാർത്ഥരല്ലേ മനുഷ്യർ. അതുകൊണ്ട് ഇവർ ആർത്തരായി ഭഗവാനെ തന്നെ നോക്കി നിൽക്കുന്ന ഈ മൃഗങ്ങളും വിഷാദം മൂടി നിൽക്കുന്ന മരങ്ങളും നിറഞ്ഞ കാട്. അപ്പോഴും വനത്തിലല്ലേ ഭഗവാനും ഗോപികമാരും പശുക്കളുമായിട്ട് കഴിഞ്ഞുകൂടുന്നേ. ഈ വന വന ആ നിറഞ്ഞ കാട്ടിനെ കാടിനെയൊക്കെ പിന്നിലാക്കി ഭഗവാൻ മുമ്പിലേക്ക് പോയി. അങ്ങനെ എവിടെ എത്തി? കാളിന്ദി നദിയുടെ തീരത്തെത്തി. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം ഏഴ്. നിയമായ നിമജ്ജവാരിണിത്വാം അഭിവീക്ഷ്യാധരഥേപി ഗാന്ധിനേയ വിവശോജനി കിം ന്യുതം വിഭോസ്തേ നനു ചിത്രം ത്വവലോകനം അവലോകനം സമന്താത്. നിയമായ നിമജ്ജവാരിണി ത്വാം അഭിവീക്ഷ്യാധരഥേപി ഗാന്ധിനേയ വിവശോജനി കിം ന്യുതം വിഭോസ്തേ നനു ചിത്രം ത്വവലോകനം. ഇവിടെ അവലോകനം എന്ന് വരണം, ത്വവലോകനം സമന്താത്. ഇതിൽ പറയുന്നു, കാളിന്ദി തീരത്ത് വണ്ടി നിർത്തി. ഭഗവാൻ ഇവരെല്ലാം പിന്നിട്ട് ഈ ഗോപന്മാരുടെ വണ്ടികളും ഗോപസ്ത്രീകളും മൃഗങ്ങളും വൃക്ഷങ്ങളും കാടുകളും എല്ലാം തള്ളി നീക്കി ഭഗവാൻ കാളിന്ദി തീരത്ത് വരെ ചെന്നെത്തി. അവിടെ ചെന്നപ്പോൾ എന്താ, വണ്ടി നിർത്തിയ അക്രൂരൻ രഥം നിർത്തി. അപ്പോൾ അക്രൂരൻ എന്ത് ചെയ്തു? നിത്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനായി. കാരണം നേരം വെളുക്കുന്നതിനും ഒരു യാമത്തിന് മുമ്പാണല്ലോ അവർ പുറപ്പെട്ടത്. അപ്പോൾ നേരം വെളുത്ത് കാണും അവിടെ ചെന്നപ്പോൾ. അപ്പോൾ നിത്യകർമ്മം വെച്ചാൽ വേണ്ടുന്ന എന്തൊക്കെയാണ് വേണ്ടത് അതൊക്കെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുക, അതുപോലെ കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നതിനായി കാളിന്ദിയിൽ ഇറങ്ങി മുങ്ങി. കാരണം സ്നാനം ചെയ്യണ്ടേ, കുളിക്കും, അങ്ങനെ രാവിലെയുള്ള ആദ്യത്തെ നമസ്കാരം ഒക്കെ കാണുമല്ലോ. ഇതിനെല്ലാം കൂടി അദ്ദേഹം അവിടെ വണ്ടി നിർത്തിയിട്ട് നദിയിലിറങ്ങി, കാളിന്ദി നദിയിലിറങ്ങി മുങ്ങി. അപ്പോൾ വെള്ളത്തിനുള്ളിൽ അങ്ങയെ കണ്ടു, ഭഗവാനെ വെള്ളത്തിൽ കണ്ടു. വെള്ളത്തിനുള്ളിലേക്ക് മുങ്ങാൻ ചെന്നപ്പോൾ ഭഗവാൻ പരമാത്മാവായ കൃഷ്ണൻ വെള്ളത്തിനുള്ളിൽ കണ്ടു ഇദ്ദേഹം. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ വെള്ളത്തിനുള്ളിൽ കണ്ടപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു? പെട്ടെന്നങ്ങ് പൊങ്ങി. എന്താ പൊങ്ങിയത്? ഭഗവാൻ വണ്ടിയിലുണ്ടോ എന്ന് നോക്കാൻ. അപ്പോൾ കൃഷ്ണനെ വെള്ളത്തിൽ കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ ഈ അക്രൂരൻ പൊങ്ങി കരയിലേക്ക് നോക്കിയപ്പോൾ ഭഗവാൻ രഥത്തിനുള്ളിൽ ഇരിക്കുന്നത് കണ്ടു. അക്രൂരൻ അത്ഭുത സ്തബ്ധനായി പോയി. അല്ല, സർവവ്യാപിയായ ഭഗവാനെ ഗുരുവായൂരപ്പ, അങ്ങയെ എല്ലായിടത്തും കാണുക എന്നത് ആശ്ചര്യമാണോ? അല്ലല്ലോ.
അപ്പോൾ ഭഗവാൻ സർവ്വവ്യാപിയാണ്. അങ്ങനെയുള്ള ഈശ്വരനെ വെള്ളത്തിലും കാണ കണ്ടത് ആശ്ചര്യമാണോ? അല്ല. കാണേണ്ടവർ കാണും. അവിടെ അക്രൂരൻ്റെ ഭക്തി അത്രയ്ക്കുള്ളതുകൊണ്ട് നോക്കാർത്തെല്ലാം ഭഗവാനെ കണ്ടു. അത് ആശ്ചര്യമാണോ? അല്ല എന്ന് ഇവിടെ ഭട്ടതിരിപ്പാടും ചിന്തിക്കുന്നു. ഈ അക്രൂരനും മനസ്സിലാക്കുന്നു പരമാത്മാവായ കൃഷ്ണൻ സർവ്വവ്യാപിയാണ്. അതല്ലേ മക്കളെ, എവിടെ പോക, ഇന്നടത്ത് തന്നെ പോയാൽ അവിടെ ദൈവമുള്ളൂ. ഇപ്പം നമ്മൾ പല അമ്പലങ്ങളിലും പോകും, അവിടെ കാത്തിരിക്കും, ഒരു വർഷം വരെ കാത്തിരിക്കും ഇന്ന അമ്പലത്തിൽ പോകണമെന്നും പറഞ്ഞ്. പക്ഷേ ഈശ്വരൻ സർവ്വവ്യാപിയാണെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. നമുക്ക് ഇന്ന സ്ഥലത്ത് തന്നെ പോയേ ഭഗവാൻ അവിടെയേ ഉള്ളൂ. അവിടെ അങ്ങനെ ഒരു ഒരു മുറിയിൽ അടച്ചുകൂട്ടിയിരിക്കുന്ന പരമാത്മാവല്ല, സർവത്തിലും വ്യാപിച്ചിരിക്കുന്ന. നമ്മൾ കാണുന്നതെല്ലാം ഭഗവാനാണെന്ന് ദർശിക്കാൻ ഒരു മനസ്സ് വന്നാൽ പിന്നെ നമുക്ക് എങ്ങും പോണ്ട. ഒരു ഇല കണ്ടാലും ഒരു പുഷ്പം കണ്ടാലും ഒരു മൃഗത്തിനെ കണ്ടാലും ഒരു പക്ഷിയെ കണ്ടാലും എന്ത് കണ്ടാലും നമുക്ക് പരമാത്മാവായി ദർശിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് എങ്ങും പോണ്ട. കാണുന്നതെല്ലാം ഭഗവാനാണെന്ന് നമുക്ക് ആനന്ദം കൊണ്ട് നിറയും. ആനന്ദം കൊള്ളാനാണല്ലോ നമ്മൾ എവിടെ ആയാലും പോകുന്നത്. അപ്പോൾ എന്താ അവിടെ എല്ലായിടവും പോകണ്ടെന്നല്ല, അത് ആർക്കാണ് ഇത്? ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങൾ. കാരണം അറിവില്ലാത്തവർക്ക് അറിയുവാൻ വേണ്ടി ഭഗവാൻ ഇങ്ങനെ ഓരോ അമ്പലങ്ങളൊക്കെ ഇങ്ങനെ തീർത്ത് ജനങ്ങൾക്ക് L K G, U K G, ഒന്നാം ക്ലാസ്സൊക്കെ പഠിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ആദ്യത്തെ പാഠമാണ്. അതിനു വേണ്ടി അമ്പലം വേണം, നമുക്ക് പോകണം, പൂജിക്കണം, അല്ലാതെ നമുക്കറിയത്തില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സർവത്തിലും വ്യാപിച്ചിരിക്കുന്ന ഭഗവാൻ ഒരു സ്ഥലത്ത് മാത്രമാണോ ഉള്ളത്? ഈ ലോകം ത്രിലോകം മൊത്തവും എവിടെ ബ്രഹ്മാണ്ടം മൊത്തവും ഭഗവാന്റെ ആ അനുഗ്രഹവും ആ ചൈതന്യവും എല്ലാം നമുക്ക് കണ്ടൂടെ? സർവത്തിലും കണ്ടൂടെ? അതുകൊണ്ട് നമുക്ക് ഇതാണ് പഠിക്കേണ്ടത്, സർവത്തിലും. അപ്പോൾ നമുക്ക് വെള്ളത്തിലിറങ്ങിയാൽ അതിലും കാണാം, വെള്ളവും നദി, അതായത് നദിയിലും എല്ലാം കരയിലും തൂണിലും തുരുമ്പിലും എല്ലാം ദർശിക്കാം ഈശ്വരനെ. അതുകൊണ്ട് ഇദ്ദേഹം പറയുന്നു, അക്രൂരൻ സ്തബ്ധനായി പോയി അത്ഭുതം കൊണ്ട്. അല്ല, സർവവ്യാപിയായ ഭഗവാനെ ഗുരുവായൂരപ്പ, അങ്ങയെ എല്ലായിടത്തും കാണുക എന്നത് ആശ്ചര്യമാണോ? അല്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി. മുങ്ങിയിട്ട് പൊങ്ങി നോക്കി ഭഗവാൻ രഥത്തിലുണ്ടോന്ന്. അപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അത്ഭുതം മാറി. കാരണം പരമാത്മാവിനെ സർവയിടത്തും ദർശിക്കാം, എല്ലായിടത്തും കാണും എന്ന് അദ്ദേഹം മനസ്സിലാക്കി. നമുക്ക് അടുത്ത ശ്ലോകം അടുത്ത പ്രാവശ്യം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.